നാളെ ജൂലൈ ഒമ്പതാം തീയതി ബുധനാഴ്ച ദിവസം ദേശീയ പണിമുടക്കായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഏവരും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇന്ന് ജൂലൈ എട്ടാം തീയതി കേരളത്തിൽ ഓൾറെഡി സ്വകാര്യ ബസ് പണിമുടക്ക് നടക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ നാളെ ജൂലൈ ഒമ്പതാം തീയതി, അതായത് ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ ദേശീയ പണിമുടക്ക് നടക്കുന്നുണ്ട്. അത് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് പിറ്റേ വ്യാഴാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കായിരിക്കും അവസാനിക്കുക. അതുകൊണ്ട് തന്നെ ഏവരും ഏറെ കാത്തിരിക്കുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ടോ ഇല്ലയോ എന്ന്. മിക്കവാറും നാളെ ദേശീയ പണിമുടക്കായതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ലഭിച്ചേക്കാം എന്നൊരു അപ്ഡേഷനാണ് പുറത്തു വന്നത്. നിലവിൽ പാൽ, പത്രം, ആശുപത്രി മാത്രം.